നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Erling Haaland വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഇന്നലെയും അദ്ദേഹം ഗോളടിച്ചു. ഏകപക്ഷീയമായ ഒരു ഗോളിന് മാഞ്ചസ്റ്റർ സിറ്റി ഇന്നലെ ബ്രെൻഫോർഡിനെ പരാജയപ്പെടുത്തി. കളിയുടെ എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ Julien ആൽവരസിന്റെ അസിസ്റ്റിൽ നിന്നാണ് ഏർലിംഗ് ഹാലൻഡിന്റെ ഗോൾ പിറക്കുന്നത്. ഈ വിജയത്തോടുകൂടി ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇരുപത്തിയഞ്ച് കളികളിൽ നിന്ന് അൻപത്തി ആറ് പോയിന്റുണ്ട്. ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിനേക്കാൾ ഒരു പോയിന്റ് മാത്രം പുറകിലാണ് അവരിപ്പോൾ. ഇരുപത്തിയഞ്ച് കളികളിൽ നിന്ന് അൻപത്തിയേഴ് പോയിന്റ് ലിവർപൂളിന്, ഇരുപത്തിയഞ്ച് കളികൾ അൻപത്തി ആറ് പോയിന്റ് സിറ്റിക്ക്, ഇരുപത്തിയഞ്ച് കളികൾ അൻപത്തിയഞ്ച് പോയിന്റ് ആഴ്സണലിന്. അതായത് പ്രീമിയർ ലീഗിലെ കിരീട പോരാട്ടം കനക്കുകയാണ്. നോക്കുക, ഹാലൻഡിന്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. ഏർലിംഗ് Erling Haaland ഇന്നലെയും ഗോളടിച്ചതോടുകൂടി ഇപ്പോൾ പ്രീമിയർ ലീഗിലെ ഇരുപത്തിയൊന്ന് ക്ലബ്ബുകൾക്കെതിരെ അദ്ദേഹം ഫേസ് ചെയ്ത എല്ലാ ക്ലബ്ബുകൾക്കെതിരെയും ഗോളടിച്ചിരിക്കുന്നു. എല്ലാ Premier League ടീമുകൾക്കെതിരെയും ഗോളടിക്കുന്നു. അതെ, ഒരു ഘട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തെ സൈൻ ചെയ്യുമ്പോൾ പലരും പറഞ്ഞിരുന്നല്ലോ, ബുണ്ടസ് ലീഗയല്ല Premier League, കണ്ടൻ ലീഗിൽ ഗോളടിക്കുന്നവരൊന്നും പ്രീമിയർ ലീഗിൽ ഗോളടിക്കാൻ പറ്റില്ലെന്ന്. ആ പറഞ്ഞവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. പ്രീമിയർ ലീഗിൽ ഫേസ് ചെയ്ത എല്ലാ ടീമുകൾക്കെതിരെയും ഗോളടിച്ചുകൊണ്ട് വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ് Erling Haaland. അതോടൊപ്പം ഇന്നലെ ക്ലീൻ ഷീറ്റ് മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് നേടിയതോടെ നൂറ്റി ഒൻപത് ക്ലീൻ ഷീറ്റുകളായി Ederson മോറസിന്. അപ്പം മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് Premier League ഹിസ്റ്ററിയിൽ ഏറ്റവും അധികം ക്ലീൻ ഷീറ്റുകൾ നേടിയ താരമായിട്ട് അദ്ദേഹവും മാറിയിട്ടുണ്ട്. ജോ ഹാർട്ടിനൊപ്പം എത്തുന്നു ഇപ്പോൾ Ederson മോറസ്. ഇരുന്നൂറ്റി അറുപത്തി ആറ് കളികളിൽ നിന്ന് നൂറ്റി ഒമ്പത് ക്ലീൻ ഷീറ്റുകളാണ് ജോ ഹാർട്ട് നേടിയതെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കളികളിൽ നിന്ന് തന്നെ നൂറ്റി ഒമ്പത് ക്ലീൻ ഷീറ്റുകളിലേക്ക് ഇപ്പോൾ Ederson മോറസ് എത്തിക്കഴിഞ്ഞു. ഒറ്റ ക്ലീൻ ഷീറ്റ് കൂടി നേടിക്കഴിഞ്ഞാൽ ജോ ഹാർട്ടിനെ മറികടന്ന് റെക്കോർഡ് കുറിക്കാൻ ബ്രസീലിയൻ താരത്തിനാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.